അപ്പൊ നമ്മളെ തുടരും സിനിമയുടെ റിവ്യൂ കാണാൻ വേണ്ടി, കേൾക്കാൻ വേണ്ടി കാത്തിരിക്കാറ് നിങ്ങൾ. നമ്മളിവിടെ 10 മണിന്റെ ഷോ തിരൂർ ഗയാമിലാണ്. അത് കണ്ടിറങ്ങി ഒരു മോഹൻലാൽ ആരാധകൻ എന്നുള്ള ലെവലിൽ മാത്രമാണ് ഈ ഒരു റിവ്യൂ ഞാൻ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ വന്ന സമയത്ത് 2-3 ദിവസം മുൻപേ ഇത് ഓൺലൈനിൽ ബുക്കിംഗ് കിട്ടിയിരുന്നു. ഒട്ടും പ്രേക്ഷക പ്രതികരണം ഇല്ലായിരുന്നു ഓൺലൈനിൽ. തീരെ ഒരു മൂവിങ് ഇല്ലായിരുന്നു. അപ്പൊ എന്തായാലും ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു വന്ന ആളുകൾ ടിക്കറ്റ് എടുക്കുന്നു. അപ്പോഴും വലിയ ആളൊന്നും ഇല്ല. തിയേറ്ററിന്റെ പകുതി ആളുകൾ മാത്രമേ ഉള്ളായിരുന്നു. എന്തായാലും പടം കഴിഞ്ഞ് നമ്മൾ കണ്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇനി പടത്തിന്റെ ലെവലിലേക്ക് നമുക്ക് സംസാരിക്കാം. ഒരു ലാലേട്ടൻ ആരാധകൻ എന്ന രീതിയിൽ മാത്രമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. പടം ഇന്ന് മുതൽ ഉച്ചക്കത്തെ ഷോ 1 മണിക്ക് പല തിയേറ്ററിലുണ്ടാവും, 2:30-ക്കും ഉണ്ടാവും. അത് കഴിഞ്ഞ് വരെ ആ ഷോ വരെ ആളുകൾ ചിലപ്പോൾ നമ്മളെ ഈ ലാലേട്ടനെ ഇഷ്ടപ്പെടാത്ത കുറച്ച് ആളുകളുണ്ടാവും. അവർ ചിലപ്പോൾ ഫോട്ടോ എടുത്ത് വിടും പടത്തിന് ആളില്ല എന്നുള്ളത്. അത് നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കണ്ട. അത് വിശ്വസിച്ചോളൂ, അതിന് ശേഷമുള്ള വിശ്വസിക്കാൻ നിൽക്കണ്ട. കാരണം വൈകുന്നേരം 6 മണി വരെ, 6 മണി മുതലുള്ള ഷോ എന്തായാലും ഇവിടെ കത്തിക്കയറാൻ നിൽക്കുകയാണ്. ഇവിടെ എന്നല്ല, കേരളം മൊത്തം, വേൾഡ് മൊത്തം കത്തിക്കയറുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം പടം ആ ലെവലിലാണ് ഇപ്പോൾ തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങിയപ്പോൾ നമ്മൾ ആസ്വദിച്ചത്. അപ്പൊ ഇനി പറയാനുള്ള കാര്യം, ഇവിടെ എമ്പുരാൻ റിലീസായപ്പോഴേ പടത്തിന് ഇപ്പോഴും ഇന്നലെ വരെ നമ്മൾ FB-യിൽ കണ്ട സംഭവമുണ്ട്. പടത്തിന് 240 കോടി ഉണ്ട്, 70 കോടി നഷ്ടമാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഓരോരുത്തർ ഇങ്ങനെ ഓരോന്ന് തള്ളിവിടാണ്. ആ ഒരു സിനിമന്റെ ഒരു യഥാർത്ഥ ചെലവ് എത്ര എന്നുള്ളത് ഇതുവരെ അതിന്റെ നിർമ്മാതാക്കൾ പോലും പുറത്തു വിട്ടിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഫേസ്ബുക്കിൽ ഒരുപാട് കണ്ടാണ്. അത് ഇനിയിപ്പോൾ 70 കോടി നഷ്ടമായാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല, ടോട്ടൽ എന്താണ് അതിന്റെ എല്ലാ കളക്ഷനും എല്ലാ ബിസിനസ്സും ഒക്കെ കൂടി കൂട്ടി 325 കോടി നേടിയിരിക്കണേ. അതുപോലെ പലരും റിവ്യൂ പറഞ്ഞിരുന്നു, ഏതോ ചൈനീസ് റെസ്റ്റോറൻറ്റിലെ ആളെ പോലെ കാണുന്നുണ്ട് എന്നൊക്കെ. അവരെ പോലെ റിവ്യൂ പറയുന്ന ഓരോരുത്തരെ വീട്ടിൽ വർത്താനം കേട്ടാണ് നിങ്ങളൊന്നും സിനിമക്ക് കയറാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ നഷ്ടം. ഇപ്പോൾ OTT ഇറങ്ങിയപ്പോൾ ചില സുഹൃത്തുക്കൾ നമ്മളെ വിളിച്ച് പറഞ്ഞിരുന്നു, ഇത്ര നല്ല സിനിമയായിരുന്നു എമ്പുരാൻ എന്നുള്ളത്. അത് തിയേറ്ററിൽ നിന്ന് മിസ്സാക്കിയവരെ ആണ് ഇന്നലെ വിളിച്ച് ചോദിച്ചത്. ഇന്നലെയാണ് അതിന്റെ OTT release ആയിരുന്നു. അപ്പൊ അത് പോട്ടെ, ഇനി വേറൊരു ടീം ഉണ്ടായിരുന്നു. ഏതോ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ലാസ്റ്റ് 20 മിനിറ്റ്, രണ്ടാഴ്ച മുന്നേ ഇറങ്ങിയ പടാ, ലാസ്റ്റ് 20 മിനിറ്റ് ഭയങ്കര എന്തോ സംഭവമായിരുന്നു, അങ്ങനെയായിരുന്നു കത്തി തീ ഒക്കെ. ലാസ്റ്റ് 20 മിനിറ്റ് അല്ല, ഇവിടെ ഒരു ലാസ്റ്റ് ഒരു മണിക്കൂർ ഇരുന്ന ഇരിപ്പെന്ന് കയ്യടിയും അതുപോലെ അന്തം വിട്ട് നമ്മൾ ദൃശ്യം കണ്ടില്ല, ആ ഒരു ലെവലിലായിരുന്നു തിയേറ്ററിൽ ആൾക്കാർ ഇരുന്നത്. എന്തായാലും ഇത് നിങ്ങൾ ഓർത്ത് വെച്ചോ, 200 കോടി അടിക്കാതെ ഇത് തിയേറ്റർ വിടൂല എന്നുള്ള കാര്യം കുറിച്ച് വെച്ചോളി. നമ്മളെ ജാവയും അതുപോലെ സൗദി വെള്ളയ്ക്കും സംവിധാനം ചെയ്ത സംവിധായകനാണ് തരുൺ മൂർത്തി. മൂപ്പരെ മൂന്നാമത്തെ സിനിമയാണിത്. ഞാൻ വിചാരിച്ചിരുന്നു പടം കൊളാക്കുമോ എന്നുള്ളത്. കാരണം സാധാരണ സംവിധായകന്മാർ മൂന്നാമത്തെ പടം എങ്ങനെയെങ്കിലൊക്കെയാണ് തട്ടിപ്പൊളിപ്പാക്കിയാണ് കൊളാക്കലാണ്. പക്ഷെ ഇത് ഈ രണ്ട് സിനിമയെക്കാട്ടി മുകളിൽ നിൽക്കുന്ന മൂപ്പരെ സംവിധാന മികവാണ് നമ്മളിതിൽ കണ്ടത്. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ലാലേട്ടൻ ഇവിടെ തുടരുക തന്നെ ചെയ്യും.